Hello friends, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു വെറൈറ്റി ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ, നമ്മുടെ Salt Mango Tree. അപ്പോൾ അതിനായിട്ടൊരു ചീനച്ചട്ടി എടുക്കുക, അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ കടുക് പൊട്ടിക്കലാണ്. എനിക്കിത്തിരി പേടിയാണ് കടുക് പൊട്ടിക്കൽ, കാരണം പിന്നെ പൊട്ടിത്തെറിക്കുമല്ലോ. പക്ഷെ നമുക്ക് വീഡിയോ എടുത്തല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ അതൊക്കെ സഹിച്ച് കടുക് പൊട്ടുന്നത് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് സൂം ചെയ്തെടുക്കുമ്പോഴേക്കും അമ്മ പറഞ്ഞു ഇച്ചിരി മാറി നിന്നോ, കടുക് പൊട്ടിത്തെറിക്കുമെന്ന്. എന്നാലും സാരമില്ല, വീഡിയോ എടുത്തിട്ട് തന്നെ കാര്യമൊന്നും ഓർത്തിട്ട് ഇങ്ങനെ സൂം ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും പതുക്കെ പതുക്കെ ഇത് പൊട്ടാൻ തുടങ്ങി. പൊട്ടി പൊട്ടി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോന്നോരോന്നായിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിന് ശേഷം അതിലേക്ക് കുറച്ച് സവാളയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ് വാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാടാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അറിയുന്ന പോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് സവാള പെട്ടെന്ന് വാടിക്കിട്ടും. കാരണം സവാള വാടാൻ ഇത്തിരി സമയം എടുക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തിരി ഉപ്പിടുന്നത്. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്ത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇത് ഏകദേശം ചെറുതായിട്ട് വാടി വരും, നമുക്കറിയാലോ. അങ്ങനെ വാടി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും, കാരണം കരിഞ്ഞു പോകാനും പാടില്ല. മീഡിയം ഫ്ലെയിം ആണെങ്കിലും നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ചെറുതായിട്ട് ആ ഒരു വാടി വന്ന ഒരു സമയത്ത് നമ്മൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് എത്രയാണോ വെള്ളം ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിക്കാം. അപ്പോൾ നമ്മളുടെ വീട്ടിലത്തെ അംഗങ്ങളുടെ എണ്ണം അനുസരിച്ചിട്ടാണ് നമ്മളിവിടെ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗമാണോ, നിങ്ങളെത്ര ഒരു അറിയാമല്ലോ, നിങ്ങളുടെ ഒരു ഉദ്ദേശം അനുസരിച്ചിട്ട് നിങ്ങൾ വെള്ളമൊഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളിനി ഉപ്പാണ് ചെക്ക് ചെയ്യുന്നത്. ആവശ്യത്തിന് ഉപ്പുണ്ടോ? ആവശ്യത്തിന് ഉപ്പ് വരാൻ സാധ്യതയില്ല, കാരണം നമ്മൾ ഇത്തിരി ഉപ്പല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്ക് ഇടുക. എത്രത്തോളം വെള്ളം വേണമെന്ന് വെച്ചാൽ അത്രത്തോളം ഇടുക. അതനുസരിച്ചിട്ട് ഉപ്പ് അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മളുടെ ഒരു ഇതനുസരിച്ചിട്ടാണ് അവിടെ ഉപ്പിട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ടുണ്ട്, റവ. അപ്പോൾ നമ്മൾ ഈ തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമ്മൾ റവ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം റവ വേണം നമ്മളെടുത്ത വെള്ളത്തിന്, ഏത് കൺസിസ്റ്റൻസി വരുമ്പോഴാണ് നമ്മൾ ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റേണ്ടതെന്നൊക്കെ നമുക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ എടുത്ത വെള്ളത്തിന് അത്രയും റവ പോരായിരുന്നു. അപ്പം നമ്മൾ ആ ഒരു പാകം അനുസരിച്ചിട്ട് റവ വീണ്ടും വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. റവ ഇടുന്നതനുസരിച്ചിട്ട് നമ്മൾ ഇളക്കി ഇളക്കി കൊടുത്താലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത്രയും കൂടി റവ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസിയിൽ എത്താൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാ വീട്ടിലും ഈ ഒരു കൺസിസ്റ്റൻസി എത്താൻ ഇത്തിരി പാടായിരിക്കും അല്ലേ? എനിക്കിത്തിരി ടഫാണ്. കാരണം കൂടി പോയാലോ കുറഞ്ഞു പോയാലോ ചെറുതായിട്ട് കുളവാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസി പിടിക്കുന്നത്. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നല്ലോണം നമ്മൾ ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കുന്നതനുസരിച്ചിട്ടാണ് നമുക്ക് ആ ഒരു ഉപ്പുമാവിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു ഷേപ്പും ഒരു ഷേപ്പിലൊക്കെ വരുമല്ലോ. അപ്പോൾ ആ ഷേപ്പൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് അമ്മ, ഞാനല്ല, ഞാൻ ജസ്റ്റ് ഒരു വീഡിയോഗ്രാഫർ മാത്രമാണ്. അങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് നമ്മൾ വെയിറ്റ് ചെയ്യുക, അധിക സമയമൊന്നുമല്ല, ജസ്റ്റ് സെക്കൻഡ്സ്. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ചിരകിയതിടുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത് ഒരു വെറൈറ്റി ഉപ്പുമാവാണ്. മിക്ക വീടുകളിലും പ്ലെയിനായിട്ടുള്ള ഉപ്പുമാവാണ് ഇടാറുള്ളത്. ചില വീടുകളിൽ തേങ്ങ ഇടാറുണ്ട്, ചില വീടുകളിൽ വേറെ വേറെ ചേരുവകൾ, അതായത് ക്യാരറ്റൊക്കെ ചേർക്കുന്നവരുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ക്യാരറ്റൊക്കെ ഇട്ടിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ തേങ്ങ ചിരകി ഇടാറുണ്ട്. പിന്നെ പ്ലെയിനായിട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്ക് പ്ലെയിനായിട്ടുള്ളതിനേക്കാൾ ഇഷ്ടം ഈ തേങ്ങ ചേർത്തിട്ടുള്ളതാണ്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്, വേറെ ഒന്നും വേണ്ട, അത് വെറുതെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ് ഈ പറയുന്ന Salt Mango Tree. അതിനുശേഷം ഒന്നും കൂടി നമ്മൾ ഇളക്കി സെറ്റാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. കുറച്ച് ടൈം വെച്ചതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ അമ്മ ഇളക്കി കൂട്ടുവാണ്. കാരണം കഴിക്കുമ്പോൾ വലിയ വലിയ കട്ടകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഒന്നും കൂടെ അതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുക്കുകയാണ്. അതായത് വലിയ വലിയ തരികളൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് വീണ്ടും എൻ്റെ ചാനൽ കാണുക. Thank you so much.